ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എല്ലാവരും ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി നോക്കിയിരിക്കുകയാണ്. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കിട്ടിയാലോ? അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നല്ലൊരു ഗോൾഡൻ ബൂട്ടാ വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അഞ്ച് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. അഞ്ചും നല്ല ഡാർക്കായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യമാരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ ഞാനീ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ, കറുത്ത പച്ചാന്ന് പറയില്ല, അത്രയ്ക്ക് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഞാനിപ്പോൾ കൊടുത്തിട്ട് ഇതാ ഏഴ് ഫ്ലീറ്റ്സ് ഒക്കെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്, വിത്തൗട്ട് ബ്ലൗസ് ആണ്. ഇതാ ഈ ഒരു ഡിസൈനാണ് ഈ സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. അത് നല്ല ഭംഗിയാണ്, ഫുൾ ഈ ഒരു ഡിസൈൻ വരും. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു സാരിയാണ്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ്. സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ അതിൻ്റെ ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ സാരി ഫുള്ള് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ലൈൻസോട് കൂടിയിട്ട് നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു സാരി. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാൻ കേട്ടോ. പിന്നെ വീഡിയോയിൽ അത് എത്രമാത്രം ഇതിൻ്റെ ആ ഒരു ഡിസൈൻ കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോൾ അറിയാം കേട്ടോ, അത്രയ്ക്ക് ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഫുൾ ആ തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് വിത്ത് ബ്ലൗസായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ പ്ലെയിൻ ആയിട്ടോ അതുപോലെ തന്നെ ഡിസൈൻ ആയിട്ടുള്ള ബ്ലൗസൊക്കെ ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു വാടാമുല്ല ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് ഇത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഏത് കളറാണ് നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭംഗിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഡാർക്ക് ഷെയ്ഡിലോട്ട് ഈ ഒരു ഗോൾഡൻ ബുട്ട വരുമ്പോഴേ അതിന് ഭംഗിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ആ ഫുള്ള് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ബ്ലാക്ക്. My favourite colour തന്നെയാണ് ബ്ലാക്ക് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക്. ഇതിനകത്തോട്ട് ഈ ഒരു ഡിസൈൻ വരുമ്പോൾ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ ഒരു സാരിയെ കൊടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഫംഗ്ഷന് നമുക്ക് ആ സാരി ഒന്നും ഉടുക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി, അങ്ങനത്തെ ഒരു അങ്ങനത്തെ സാരികൾ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഒറിജിനൽ ആ ഒരു മെറൂൺ ഷെയ്ഡ്.
ഈ ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതെങ്ങനെ വരും കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഒറിജിനൽ ആ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. നമുക്ക് ഈ ഒരു ഷെയ്ഡ്, ഇത്രയും നല്ലൊരു ഷെയ്ഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇതിനു മുമ്പ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു ഷെയ്ഡ്. അടിപൊളിയാണ്. ഇതാ ഇത് വരും കേട്ടോ. കറക്റ്റ് കളറാണോ കിട്ടുന്നത്? ഇച്ചിരി കളറിന് മാറ്റമുണ്ട് കേട്ടോ. കാരണം ഏത് ഫോണിലെടുത്താലും ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡ് ഏത് ഇത് ഏതിലെടുത്താലും കിട്ടാൻ ഇത്തിരി പാടാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഡെയിലി വെയർ ആയിട്ടും നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ, നല്ലൊരു ഗോൾഡൻ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമായിരുന്നു റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.